ആട്ടുംകാഷ്ടം മിക്കവരും ഇവിടെ വന്ന് എടുത്തോണ്ട് പോവുക.
എടുത്തോണ്ട് പോകും. ഉം, ഉം.
കാരണം അവർക്കിത് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നത്.
ഓ ശരി. അതായത് വേറെ ഒന്നും ആഡ് ആഡ് ചെയ്തിട്ടില്ല അതിനകത്ത്.
ഇത് കണ്ടോ, നമ്മുടെ ഒരു സാധനം പോലും വേസ്റ്റ് ആവുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തീരുമാനമാണിത്.
ഉം. ഉം, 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 ഉം.
നമ്മുടെ അടിച്ചു വാരുന്ന വേസ്റ്റുകൾ, അതായത് പ്ലാസ്റ്റിക് ഒന്നും ഇതിനകത്ത് വരത്തില്ല.
ഉം, ഉം. ഉം.
അടിച്ചു വാരുന്ന വേസ്റ്റ്, ഒരു മിനിറ്റ്, അടിച്ചു വാരുന്ന വേസ്റ്റ്, പിന്നെ എന്നതാ കച്ചി, പിന്നെ ചാണകം, എല്ലാ സാധനവും, അതായത് പുല്ലിന്റെ തിന്ന പുല്ലിന്റെ കോഴിയും കൂടെ തിന്ന പുല്ലിന്റെ വേസ്റ്റ് എല്ലാം കൂടെ ഓരോ ലെയർ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഉം. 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 കരിയില. ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ഒരു നല്ല കമ്പോസ്റ്റ് ആയിട്ട് മാറും.
ഉം, ഉം.
അത് നമ്മുടെ തൊഴുത്തിലേക്കും പോകും.
ഉം, ഉം.
ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഇതുണ്ട് അതിനകത്ത് മണ്ണിര എല്ലാം കൂടി ഇട്ടിട്ടുള്ള നല്ല വളമായിട്ട് മാറും.
ഉം, ഉം, ഉം. ഇത് ചേച്ചി, കേരളത്തിലുള്ള ആട് കർഷകരിൽ ഭൂരിഭാഗം ആൾക്കാരും ആട് വളർത്തലിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ചേച്ചി ഇപ്പോഴും ഈ ഒരു മേഖലയിൽ ആ, തുടരാനുള്ളൊരു കാര്യം എന്താ?
എനിക്ക് ഈ മേഖലയിൽ ആകെ രണ്ടാടേന്ന് ഞാൻ ആ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടാടേന്ന് തുടങ്ങിയതാണ്.
ഉം.
ഇപ്പം ഏകദേശം ഇത്ര ആടുണ്ട്.
ഉം.
ഇതിന് എനിക്ക് വലിയ ചിലവായിട്ടൊന്നും ഞാൻ കണക്കാക്കാറില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു എട്ട് ഏക്കർ സ്ഥലത്തോളം പുല്ല് കൃഷി നടത്തുന്നുണ്ട്.
ഉം.
ആ പുല്ല് കൃഷിക്കകത്തുനിന്ന് പശുവിന് വെട്ടുന്ന പുല്ലിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ആടിനും മൊയിലിനും ഒക്കെ വരുന്നത്.
ഉം.
ആ ഒരു പ്രൊ പ്രൊഡക്ഷൻ നടക്കുന്നത്. പിന്നെ ആ പുല്ലിൻ്റെ വേസ്റ്റാണ് ഞങ്ങൾക്ക് കോഴിക്ക് പോകുന്നത്. അപ്പൊ തീറ്റ ചെലവെന്നൊക്കെ പറഞ്ഞ് ഞാൻ, കാരണം എൻ്റെ ആടുകളെയൊക്കെ കണ്ടാൽ തന്നെ അറിയാം, വലിയ തീറ്റയൊന്നും കൊടുക്കാതെ വലിയ സംരക്ഷണമൊന്നും ഇല്ലാതെ, പക്ഷെ ആവശ്യത്തിനുള്ള അവർക്ക് ആവശ്യത്തിനുള്ള തീറ്റയും സാധനങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം.
പുല്ലും ഒരു പേരിനുള്ള പെല്ലറ്റും മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ മുട്ടന്മാരെ ഞാനിവിടെ മിക്കവാറും മീറ്റ് പർപ്പസിന് കൊടുക്കാറുമുണ്ട്.
ഓക്കെ. ഇവിടുത്തെ ഒരു ആട് വളർത്തൽ രീതി, അതിനകത്തുള്ള മ- വരുമാനം എന്തൊക്കെയാ ഇതിനകത്ത്?
മീറ്റാണ് കൂടുതൽ.
ഉം, ഉം.
മീറ്റിന് കൊടുക്കുന്നുണ്ട് മുട്ടനെ.
ഉം, ഉം, ഉം.
പെണ്ണാടുകളെ പ്രസവിപ്പിച്ച് പിന്നെയും കുഞ്ഞുങ്ങളുണ്ടാക്കും.
ഉം. ഉം.
അത് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ട്.
കുട്ടികൾക്ക് ആവശ്യക്കാർ ഇപ്പോഴുണ്ടോ ചേച്ചി?
നമുക്ക് ഈ ഗവൺമെന്റിന്റെ സബ്സിഡിയൊക്കെ വന്നിട്ട് ഒത്തിരി പേര് പശുവിനെ ആടിനെയൊക്കെ മേടിക്കാനായിട്ട് വരും.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെ ആടിനെ മിക്കവാറും മേടിച്ചുകൊണ്ട് പോകുന്ന ഇവിടുന്ന്.
ആടും കൂടും പദ്ധതി എന്നൊക്കെ പറയണ്ട അങ്ങനത്തെ.
ആ ആടും കൂടും പദ്ധതി. അപ്പം അഞ്ച് പെണ്ണാട് ഒരു മുട്ടൻ എന്നൊക്കെ ഉള്ള പദ്ധതിയുണ്ട്.
ഉം. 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 ഉം, ഉം, ഉം.
ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ ബാക്കി പൈസ അവർ കയ്യിൽ നിന്നും കൂടി എടുത്തേച്ച് ആടിനെ വന്ന് കൊണ്ടുപോകും.
ഉം, ഉം. ഉം, ഉം. നമുക്ക് മെയിനായിട്ട് ഏത് ബ്രീഡിലാണ് ചേച്ചി ഫോക്കസ് ചെയ്തേക്കുന്നത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ മലബാറിയാണ് കൂടുതലും ഞങ്ങളുടെ.
ഉം.
പക്ഷെ മേറ്റ് ചെയ്യുന്ന മുട്ടൻ ബീറ്റിലാണ്.
ഉം. നല്ലൊരു ബീറ്റിലെ നിർത്തിയിട്ടുണ്ടല്ലേ?
ആ ഞങ്ങൾ അത് അതിനെ തന്നെ ഞങ്ങൾ കൊണ്ടുവന്നതാ.
ഓക്കെ. ഉം, ഉം.
അവനിപ്പോൾ ഏകദേശം നാല് വർഷത്തോളമായി ഞങ്ങളുടെ കൂടെ.
ഓക്കെ. ഉം, ഉം.
അവൻ ഏകദേശം ഒരു നാലര വയസ്സും കാണും.
ഉം, ഉം, ഉം.
അപ്പം അവനാണ് ഞങ്ങളുടെ മെയിൻ ക്രോസിങ്ങിനായിട്ട് നിർത്തുന്നത്.
ഉം.
ബാക്കിയുള്ളവരെല്ലാം ഇവിടെ അടച്ചിടുകയുള്ളൂ.
അത് ആ കാണുന്ന മുട്ടന്മാരൊക്കെയോ?
എല്ലാ മുട്ടന്മാരാ അധികം വളർത്തി മീറ്റിന് കൊടുക്കാനായിട്ട് തന്നെ വളർത്തുന്ന.
ഓക്കെ. ഓക്കെ. അപ്പൊ കുട്ടികൾക്കൊക്കെ എത്ര മാസം പ്രായമാണ് കുട്ടികളെ കൊടുക്കുന്നത്?
കുട്ടികളെയൊക്കെ ഞാൻ മൂന്ന് മാസം കഴിയുമ്പം, അതായത് ഫീഡിങ്ങിൻ്റെ ഒരു പ്രായം കഴിയുമ്പം കുട്ടികളെ കൊടുത്തു തുടങ്ങും.
ഓക്കെ. ഉം, ഉം. ഓക്കെ. അപ്പൊ അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ആട് വളർത്തലിലൂടെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നടത്തിക്കൊണ്ട് പോകുന്ന അല്ലേ?
ആ കുറഞ്ഞ കുറഞ്ഞ ചെലവിൽ വരുമാനം വരിക, ഒരു ചെറിയ വരുമാനം വരിക എന്നുള്ളൊരു അഡീഷണൽ വരുമാനം അത്രയേ ഉള്ളൂ ഞാൻ.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ആട്ടുംകാട്ടം ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, കിലോ പത്ത് രൂപയ്ക്ക്.
ഓ ശരി. ആ ആ. അത് നമ്മുടെ ഈ ഒരു ആ, മറ്റേ മെഷീനകത്തിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടോ അത്?
അങ്ങനെയല്ല, ഇതിനകത്തെ ആട്ടുംകാഷ്ടം എങ്ങോട്ടാ പോകുന്നത്, ഇതാ സൈഡ് വഴി നോക്കുമ്പോൾ കാണാം.
ആ. ഉം.
ഇതിനകത്ത് എന്നടി ഇതിനകത്ത് ആട്ടിൻ കാഷ്ടം നേരെ താഴെ, ഒരു വേസ്റ്റോ സാധനങ്ങളോ ഇല്ല.
ഉം. താഴോട്ട് വാ.
ഇതിൻ്റെ കുമ്മായി ഇട്ട് കൊടുത്തേക്കാണ്.
ഉം. ഉം, ഉം, ഉം.
ആ ആട്ടിൻ കാഷ്ടം താഴോട്ട് പോവാണ്. ഇത് മൂത്രവും താഴോട്ട് തന്നെ.
ഉം, ഉം. ഉം, ഉം.
എന്നിട്ട് ഒരാഴ്ചയാവുമ്പോഴത്തേക്കും ഇതിനെല്ലാം ഒരു പുല്ലിൻ്റെ കഷ്ണം പോലും കാണിയല്ല.
ഓക്കെ. ഉം.
ഉണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ നമ്മൾ അതിനകത്ത് എടുത്തത് മാറ്റും.
ഉം, ഉം.
അതിനെല്ലാം കൂടെ വടിച്ച ആറ്റത്തേക്ക് കൊണ്ടുവരും.
ഉം, ഉം.
അപ്പോൾ അത് മൂത്രത്തിൽ കിടന്നങ്ങ് കുതിരും.
ഓക്കെ. ഉം, ഉം.
കുതിർന്ന് കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ അത് അങ്ങനെ തന്നെ പൊക്കി ആ പിള്ളേർ ട്രോളിക്കകത്താക്കിയിട്ട്, അതാണ് ഞാൻ ചോദിച്ചത് ഇവിടെ രണ്ട് പണിക്കാർക്ക് എന്തെങ്കിലും പണിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ പണിയാണ്.
ഉം. ഉം, ഉം. പണിയുണ്ടല്ലേ? ഓ ശരി.
അവർ അഞ്ച് മണിക്ക് ചാലു ആയാൽ വൈകുന്നേരം അഞ്ചര വരെ അവർക്ക് പണിയുണ്ട്.
ഉം. ഓക്കെ. ഉം, ഉം.
ഭക്ഷണം കഴിക്കാൻ നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്.
ഉം, ഉം.
ഇതുണ്ട് പലതരം കമ്പോസ്റ്റുകളുണ്ട് നമുക്കിവിടെ.
ഉം. ഇതെല്ലാം ആടിന്റെ ആണോ ചേച്ചി?
ഇതുണ്ടോ, ഇതാണ് ആട്ടിൻ കാഷ്ടമാണ്. പോയ ആട്ടിൻ കാഷ്ടത്തിന്റെ ബാക്കിയാണ്.
ഉം. ഈ കാണുന്നല്ല ഇത് ചേച്ചി പറഞ്ഞ പിന്നെ ആടും മറ്റേ ആടിന്റെ കാഷ്ടവും മൂത്രവും കൂടെ മൂത്രമാണ്.
ആ ഇതെല്ലാം ആട്ടിൻ കാഷ്ടം. കാഷ്ടവും മൂത്രവും മാത്രം കുതിർന്ന് കിടക്കുന്നതാണ്.
ഓ ശരി.
ഇത് നാളെ കാലത്തെ കയറിപ്പോവും.
ഓ ശരി. ഇത് ചാക്കിന് എത്ര രൂപ വെച്ചിട്ട് കൊടുക്കുന്നത്?
ഇത് ചാക്കിന് അല്ല, കിലോയ്ക്ക് പത്ത് രൂപ.
ആ, കിലോയ്ക്ക് പത്ത് രൂപ.
ആ ആ വളം പത്ത് രൂപയ്ക്ക്.
ഓ, വളം പത്ത് രൂപയ്ക്ക് അല്ലേ? ഓക്കെ. അത് നമുക്ക് ഡെലിവറിയും കാര്യങ്ങളെല്ലാം ചെയ്തു
ആ അത് ആട്ടിൻ കാഷ്ടം മിക്കവരും ഇവിടെ വന്ന് എടുത്തോണ്ട് പോവാ.
എടുത്തുകൊണ്ട് പോകും. ഉം, ഉം.
കാരണം അവർക്കിത് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നത്.
ഓ ശരി. അതായത് വേറെ ഒന്നും ആഡ് ആഡ് ചെയ്തിട്ടില്ല അതിനകത്ത്.
ഇത് കണ്ടോ, നമ്മുടെ ഒരു സാധനം പോലും വേസ്റ്റ് ആവുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തീരുമാനമാണിത്.
ഉം. ഉം, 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 ഉം.
നമ്മുടെ അടിച്ചു വരുന്ന വേസ്റ്റുകൾ, അതായത് പ്ലാസ്റ്റിക് ഒന്നും ഇതിനകത്ത് വരത്തില്ല.
ഉം, ഉം. ഉം.
അടിച്ചു വാരുന്ന വേസ്റ്റ്, ഒരു മിനിറ്റ്, അടിച്ചു വാരുന്ന വേസ്റ്റ്, പിന്നെ എന്നതാ കച്ചി, പിന്നെ ചാണകം, എല്ലാ സാധനങ്ങളും, അതായത് പുല്ലിന്റെ തിന്ന പുല്ലിന്റെ കോഴിയും കൂടെ തിന്ന പുല്ലിന്റെ വേസ്റ്റ് എല്ലാം കൂടെ ഓരോ ലെയർ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഉം. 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 കരിയില. ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ഒരു നല്ല കമ്പോസ്റ്റ് ആയിട്ട് മാറും.
ഉം, ഉം.
അത് നമ്മുടെ തൊഴുത്തിലേക്കും പോകും.
ഉം, ഉം.
ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഇതുണ്ട് അതിനകത്ത് മണ്ണിര എല്ലാം കൂടി ഇട്ടിട്ടുള്ള നല്ല വളമായിട്ട് മാറും.
ഉം, ഉം, ഉം. കൊടുക്കുന്നത് അല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ ചേച്ചി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവാർഡ് കിട്ടിയ ആ ഒരു തീം എന്ന് പറയുമ്പോൾ തന്നെ ആയാലും സീറോ വേസ്റ്റ്.
ഞങ്ങൾക്ക് zero wastage eco friendly farm എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയത്.
ആ ഹാ. ഉം. ഉം, ഉം.
കാരണം ഏറ്റവും നല്ല, അതായത് നിങ്ങൾ ഇപ്പോൾ ആർക്കും എപ്പോൾ വേണേലും വരാം. വരുന്ന സമയത്ത് ഒരു മണമാട്ടെ.
ഉം.
ഇത് ഇത്രയും ചുറ്റുപാട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്.
ഉം, ഉം. ഉം.
ഈ സ്ഥലം മൂന്ന് ഏക്കർ സ്ഥലത്തിനകത്തിരിക്കണം. പക്ഷേ ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, എല്ലായിടത്തും ആളുണ്ട്.
ഉം. ഉണ്ട്. ഉം, ഉം.
പക്ഷേ ആരും ഇതുവരെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല.
സീറോ പൊല്യൂഷൻ, സീറോ വേസ്റ്റ് ആ രീതി.
ആ അതിനാന്ന് വെച്ചാൽ ഒരു സാധനത്തിന്റെ വേസ്റ്റ് മറ്റൊരാൾക്ക് വളമായിട്ടും അല്ലെങ്കിൽ തീറ്റയായിട്ടോ മാറുകയാണ്.
ഉം. ഉം, ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്കും തന്നെ ഇതിനകത്തൊക്കെ കഷ്ടപ്പെടുന്ന ഒരാൾ, ശരിക്കും എന്നെക്കാളും കൂടുതൽ കഷ്ടപ്പെടുന്ന ടെക്നിക്കലി സപ്പോർട്ട് ചെയ്യുന്ന രാജീവ് മാത്യു ഉണ്ട്.
ഹസ്ബൻഡ് തന്നെ. ഉം.
രാജീവിൻ്റെയാണ് ഈ പർദീസ എല്ലാ ഇതിനകത്തെ ഓരോ എന്താ പറയാ ഓരോ ഓരോ സാധനവും രാജീവിൻ്റെയാണ്.
ഉം. ഉം, ഉം.
ഓരോ ബുദ്ധിയും ഓരോ കഴിവും ഓരോ ആ പുള്ളി ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്.
പുള്ളിയുടെ പ്ലാനിങ് അനുസരിച്ച് ഫുൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഉം.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് സൂപ്പർവൈസ് ചെയ്ത് പോയാൽ മാത്രം മതി.
സൂപ്പർവൈസ് ചെയ്യുന്നത് മതി. ഓക്കെ.
ബാക്കി അത്രയും നന്നായിട്ടാണ് സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്.
ഈ ആടിന് തുടങ്ങിയ സമയത്ത് ആട് ആരുടെ ഐഡിയ ചേച്ചിയുടെ ആണോ അതോ?
ആ അല്ല, ആട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി മാത്രം മേടിച്ചതാ.
ആ. ഓ ശരി. ഓ ശരി. ആ.
അതോ അത് മേടിക്കുമ്പോൾ അത് മൂന്നര മാസമോ നാല് മാസം കണ്ടുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
അതിനെ എന്നും പിള്ളേർ പറമ്പിൽ കൊണ്ടുപോയി അഴിച്ചു വിടുക.
ഉം, ഉം.
ഒരു ദിവസം കാലത്തെ ചെല്ലുമ്പോൾ പറമ്പിൽ ചെല്ലുമ്പോൾ ആട് മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുമായിരുന്നു.
കിടക്കുന്നത്. ഉം, ഉം.
ഓൾറെഡി അവിടുന്ന് വരുമ്പോൾ ചെനയായിരുന്നു. പിന്നെ ഇവിടുത്തെ തീറ്റ ചെയ്ത് അന്നൊക്കെ ആടിരിക്കണ കണ്ടു കഴിഞ്ഞാൽ നല്ല മെഴുത്തായിരിക്കണം.
ഉം, ഉം, ഉം. ഉം.
കാരണം അതുപോലെ ശ്രദ്ധ, രണ്ടുപേരല്ലേ ഉള്ളൂ, ശ്രദ്ധിക്കാൻ സമയമുണ്ട്, കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം നല്ല കുഞ്ഞുങ്ങളായിരുന്നു. അതിൻ്റെ ആ ഫസ്റ്റ് കുഞ്ഞ് ആട് ഇപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക് ഇവിടെ.
ഓ.
ഇതിപ്പം ഒരു ഇരുപത് ദിവസമേ ആയുള്ളൂ.
ഇത് തള്ളയില്ലേ ഇല്ല ഇപ്പൊ ഇവിടെ പിന്നെന്താ?
തള്ളയുണ്ട്, പക്ഷെ തള്ളയുടെ അകിടിച്ചിരി വലുതാ.
ഉം ഉം.
അപ്പൊ കയൊക്കെ താങ്ങുന്ന അവൻ്റെ അതിൻ്റെ കൂടെ ഒരു കറുപ്പനും കൂടിയുണ്ട്. പക്ഷെ അവൻ നന്നായിട്ട് കുടിക്കും, ഇവള് കുടിക്കല.
ഉം ഉം. ഉം ഉം.
അപ്പൊ ഞങ്ങളുടെ ഇവിടെ ഒരു മെയ്ഡുണ്ട്, അവളും ഞാനും കൂടി അവനെ കുടിപ്പിച്ച് ഇവരെ ജനിച്ചപ്പം ചത്തുപോകുന്നു വിചാരിച്ചായിരുന്നു.
ഉം ഉം. ബോട്ടിൽ ഫീഡിങ്. ഉം ഉം.
കുടിപ്പിച്ച് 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 കൊണ്ടുവന്നായിരുന്നു.
ഉം ഉം ഉം.
ആള് സാമ്പത്തികാരിയാ.
ഇവിടെ കുട്ടികളുടെ വില എങ്ങനെ ചേച്ചി? ആ, തൂക്കമാണോ മതിപ്പ് വിലയാണോ?
ഇവിടെ നമ്മൾ നാനൂറ്റമ്പത് രൂപ വരെ കിലോയ്ക്കുള്ളൊരു, പിന്നെ നമ്മൾ ഏകദേശമൊക്കെ ഒത്തിരി ഒന്നും ബാർഗെയിൻ ചെയ്യാറില്ല കുഞ്ഞുങ്ങളെ, ഏകദേശം ഒരു കമ്മതി വിലയ്ക്കൊക്കെ കൊടുക്കും.
ഉം. ഉം. കൊടുക്കും അല്ലേ?
ആ ആ മലബാരി ബീറ്റിൽ എല്ലാം ഈ ഇവന്റെ കുഞ്ഞുങ്ങളാണ് മിക്കതും വരുന്നത്.
ബീറ്റിൽ ക്രോസ് അല്ലേ? ഓക്കെ.
ഇനിയിപ്പോ ഞങ്ങൾ ഈ ഒരു അഞ്ചാറ് മാസം കൂടി ഇവിടെ കാണുള്ളൂ ഇവനെ. അത് കഴിഞ്ഞ് അടുത്ത ഒരാളെ കൊണ്ടുവരും.
ആ പിന്നെ മാറ്റും.
ആ ഇൻബ്രീഡിങ് വരാതിരിക്കാൻ.
ആ ഇൻബ്രീഡിങ് വരാതിരിക്കാൻ വേണ്ടി വരാതിരിക്കാൻ വേണ്ടി.